വരുന്ന നവംബർ 1ഓടുകൂടി അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറാൻ പോകുകയാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും കേരളത്തിൽ ഇതിനോടകം വലിയ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. കേരളം ഒരു മാതൃകയായി മാറുകയാണെന്നും മന്ത്രി മാങ്കുളത്ത് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സിൽ പങ്കെടുത്ത് സംസാരിക്കവെ വ്യക്തമാക്കി.
വളരെ അഭിമാനം തോന്നി. ഒരു ഭരണാധികാരി അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, പ്രവർത്തനങ്ങൾ ഏത് തലത്തിലാണ് ഒരു വികസന പ്രവർത്തനത്തിൻ്റെ അടിത്തറ പാകേണ്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിഴിഞ്ഞം തുറമുഖവും അന്താരാഷ്ട്ര നിലവാരമുള്ള ഒട്ടേറെ നേട്ടങ്ങളും അത് നമ്മുടെ വികസനത്തിൻ്റെ കുതിപ്പിനെ ഏറ്റവും കൂടുതൽ ശ്രേയസ്സുള്ളതാക്കുന്നതാണ്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്ന, അത്തരം കാര്യങ്ങളിലൊന്നും വ്യാപൃതരാകാൻ സാധിക്കാത്ത ഒരു പറ്റം ആൾക്കാർ ജീവനോടുകൂടി നമ്മുടെ സമൂഹത്തിൽ നിർദ്ധനരായും നിസ്സഹായരായും ഇരിക്കുന്നുണ്ടെന്നുള്ളത് കാണാനുള്ള കണ്ണ്, അതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ മുഖമുദ്ര എന്ന് അഭിമാനത്തോടെ ഞാൻ ഈ സദസ്സിൽ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. അവിടെയാണ് നമ്മൾ ഈ ഗവൺമെൻറ്റിനെ വിലയിരുത്തേണ്ടത്. ഈ നവംബർ മാസം 1-ാം തീയതി ആകുമ്പോൾ നമ്മുടെ ആ പരിശ്രമം വിജയിക്കുക, കേരളം മാതൃകയാകുക. നമ്മുടെ സംസ്ഥാനത്ത് അതിദരിദ്രരായ ഒരു കുടുംബം, ഒരു വ്യക്തി ഈ നവംബർ മാസം 1-ാം തീയതിയോടുകൂടി ഇല്ലാതാകുന്നു എന്നുള്ള ഒരു വലിയ കാഴ്ചയാണ് ഈ കേരളപ്പിറവി കേരളം ദർശിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സന്തോഷത്തോടു കൂടിയാണ് ഈ വികസന സദസ്സിലും ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കാളികളാകുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.